തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരം മുതൽ ആറ്റിങ്ങൽ ബൈപ്പാസ് ആരംഭിക്കുന്ന മാമം വരെയുള്ള തിരുവനന്തപുരം ജില്ലയിലെ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം മംഗലപുരത്തായിട്ടാണുള്ളത്. മംഗലപുരത്ത് നിന്ന് നേരെ മുമ്പോട്ട് പോവുകയാണ്. മംഗലപുരം ഭാഗത്തുള്ള കാഴ്ചകൾ വരെയുള്ള കാഴ്ചകൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കഴക്കൂട്ടം മുതൽ മംഗലപുരം വരെയാണ്. അപ്പം മംഗലപുരം ഭാഗത്ത് അണ്ടർപാസിന് വേണ്ടിയിട്ട് വലത്തേ സൈഡിൽ മുമ്പോട്ട് വരുമ്പോഴുള്ള അടുത്ത തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിന് മുമ്പായിട്ടുള്ള നാല് തൂണുകളുടെ മുകളിലായിട്ട് തന്നെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തൂണുകളുടെ മുകളിൽ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ പിയർ ക്യാപ്പുകളുടെ നിർമ്മാണവും ഗർഡറുകൾ ലോഞ്ചിങ്ങും ഒക്കെയാണ് ഇനി വരാനുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ ഇനി മുമ്പോട്ട് പോവുകയാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയാണ് ഇപ്പം നമ്മൾ മുമ്പോട്ട് വരുമ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോകുമ്പോൾ കുറേ ഭാഗം ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് പുതിയ അപ്ഡേറ്റ് ആണ്. ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താം മാസത്തിലായിരുന്നു. കഴിഞ്ഞ വർഷം പത്താം മാസത്തിൽ എടുത്ത വീഡിയോ നമ്മൾ പരിശോധിച്ച് നോക്കിയപ്പം ഈ ഒരു ഏരിയയിലൊന്നും അന്ന് ടാറിങ് വർക്കുകൾ തുടങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം മണ്ണൊക്കെ ഇട്ട് മെറ്റിലൊക്കെ ഇട്ട് നികത്തിക്കൊണ്ടിരിക്കുന്ന പണിയായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടാറിങ് വർക്കുകൾ കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് വരുന്ന മീഡിയൻ വരുന്ന ഭാഗത്തേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുണ്ട്. ഇടത്തെ സൈഡിലായിട്ട് ക്രാഷ് ബാരിയറുടെയൊക്കെ കോൺക്രീറ്റ് വർക്കുകൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. വലത്തേ സൈഡിൽ അതേപോലെ തന്നെ ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുണ്ട്. നമ്മളിനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമാരനാശാൻ സ്മാരകം വരുന്ന ഭാഗത്തേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുമാരനാശാൻ സ്മാരകത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം ആ ഒരു ഏരിയയിൽ കുറേ നാളിന് മുമ്പേ ടാറിങ് വർക്കുകൾ കുറച്ച് കഴിഞ്ഞിട്ടുള്ള ഭാഗമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് കുറേ കൂടി പണി പുരോഗമിച്ചിട്ടുണ്ട്. സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പം നാം കഴിഞ്ഞ വീഡിയോ എല്ലാം പരിശോധിച്ച് വെച്ച് നോക്കിയപ്പം കുറേയൊക്കെ പണിയും കൂടെ അത്രയും സ്പീഡിലല്ല, കുറച്ചും കൂടെ. അതാണ്ട് ഈ ഒരു ഏരിയയിലൊക്കെ കുറേ നാളിന് മുമ്പ് ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞാണ്. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് പോകുന്നിടത്ത് കുറച്ചും കൂടെ പണി പുരോഗമിച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറേ കൂടി പുരോഗമിച്ചിട്ടുണ്ട്. അതാണ്ട് ഈ മുമ്പോട്ട് വരുമ്പം ഇടത്തെ സൈഡിലായിട്ട് കാണുന്ന ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമുക്കവിടെ ഒരു പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം ആ ഒരു ക്രാഷ് ബാരിയറുടെ നിർമ്മാണം, റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണം കുറച്ച് ഹൈറ്റ് വന്നു കഴിഞ്ഞാൽ റിട്ടൈനിങ് വാളാവും.
അപ്പോൾ അതിൻ്റെ ഒരു നിർമ്മാണം ഇടത്തെ സൈഡിൽ നമ്മൾ കാണുന്ന ഭാഗത്തായിട്ട് കുറച്ചും കൂടെ പണി പുരോഗമിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. നമുക്കിപ്പോൾ പണി പയ്യെ പയ്യെ കുറേ കൂടി നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അത്രയും സ്പീഡിലല്ലെങ്കിൽ പോലും കുറച്ച് പണി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ വേണ്ട നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇനി വരുന്നത് പതിനാറാം മൈൽ ഭാഗത്തേക്കാണ് വരുന്നത്. തോന്നയ്ക്കൽ ആ ഒരു കഴിഞ്ഞേച്ച് നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി വരുന്ന ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു വലിയൊരു റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇടത്തെ സൈഡിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വലത്തേ സൈഡിൽ നമ്മൾ കാണുന്ന ഭാഗത്ത് ടാർ ചെയ്തിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗം ടാർ ചെയ്തിട്ട് ഇപ്പം കുറേ കൂടി ദൂരം വരെ സർവീസ് റോഡ് വഴിയാണ് തിരുവനന്തപുരം ഡയറക്ഷനിലോട്ടുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പതിനാറാം മൈൽ ഭാഗം എന്താണ് ഈ ഒരു ഇറക്കമാണ്, നല്ല അത്യാവശ്യം നല്ലൊരു കുത്തിയുള്ള ഒരു ഇറക്കമാണ് ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പം നമ്മൾ ഈ ഒരു കാറിനകത്തോ വല്ല ബസ്സിനകത്തൊക്കെ വരുന്ന ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം ഗിയറിനകത്ത് തന്നെ ഇറക്കാൻ ശ്രമിക്കുക. ക്ലച്ച് ചവിട്ടി ഇറക്കി കഴിഞ്ഞാൽ പണി മേടിക്കാനുള്ള സാധ്യതയുണ്ട്. നേരെ നമ്മളിപ്പം പതിനാറാം മൈൽ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. വലത്തേ സൈഡിലായിട്ട് തന്നെ ഇപ്പം ആറിവാൽ പാനൽ ഉപയോഗിച്ച് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. കുറേ കൂടി ഈ ഒരു ഭാഗത്തായിട്ട് പണി പുരോഗമിച്ചിട്ടുണ്ട്. നേരെ മുമ്പോട്ട് വരുമ്പം ഇടത്തേ സൈഡിലായിട്ട് തന്നെ ഇപ്പം റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. ഇടത്തേ സൈഡിൽ അതേപോലെ തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെയും പണി കുറച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ജി എസ് ബി ഒക്കെ ഇട്ട് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ വലത്തേ സൈഡിൽ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടെയൊക്കെ ആറിവാൾ പാനൽ ഉപയോഗിച്ച് മണ്ണിട്ട് ലെവൽ ചെയ്ത് വരുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്പീഡില്ല എങ്കിൽ പോലും കുറച്ചൊക്കെ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇടത്തേ സൈഡിലും ഇതേപോലെ തന്നെ പണി കുറച്ച് സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പതിനാറാം മൈൽ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞേച്ച് പിന്നെ നേരെ വരുന്നത് ചെമ്പകമംഗലം അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ചെമ്പകമംഗലം അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പം ഇവിടെയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണമാണ് ആ ഒരു അണ്ടർപാസിനോട് ചേർന്ന് തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. വലത്തേ സൈഡിലായിട്ട് തന്നെ ആറിവാൾ പാനലാണ് വെച്ചിരിക്കുന്നത്. മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ചെമ്പകമംഗലം ഭാഗത്തെ ഒരു കുന്നിൻ്റെ ഭാഗത്തോട്ടാണ് പോകുന്നത്. ചെമ്പകമംഗലം അണ്ടർപാസ് കഴിഞ്ഞേച്ച് പിന്നെ മുമ്പോട്ട് പോകുന്നിടത്ത് പിന്നെ പ്രത്യേകിച്ച് നമുക്ക് പറയത്തക്ക രീതിയിലുള്ള വലിയ പണിയൊന്നുമില്ല. എങ്കിലും കുറച്ചൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സർവീസ് റോഡിൻ്റെയൊക്കെ വലതു ഭാഗത്തായിട്ട് പുരോഗമിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഇടത്തെ സൈഡിലൊക്കെ സർവീസ് റോഡ് പ്രധാനപ്പെട്ട റോഡ് കടന്നു പോകുന്നതിനൊക്കെ ഇടത്തെ സൈഡിലായിട്ട് കുറച്ചുകൂടെ താഴ്ച ഭാഗത്തുകൂടിയായിരിക്കും കടന്നു പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കണ്ട് അവിടെ കുറച്ചൊക്കെ മണ്ണ് ഒന്ന് ലെവൽ ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. വലത്തേ സൈഡിൽ ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ പിന്നെ നേരെ മുമ്പോട്ട് പോകുന്നിടത്ത് വലത്തേ സൈഡിലൊരു കുന്ന് ഇടിഞ്ഞു വീണ ഭാഗത്തോട്ടാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, കുന്ന് ഇടിഞ്ഞു വീണിട്ട് മണ്ണെല്ലാം കൂടെ വലത്തേ സൈഡിലായിട്ട് സർവീസ് റോഡിൻ്റെയും ക്രാഷ് ബാരിയറുടെയൊക്കെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന കമ്പിയുടെ മുകളിലോട്ടൊക്കെ വീണിട്ടെല്ലാം കൂടെ വളഞ്ഞു പുളഞ്ഞ് കിടന്നിരുന്നതായിരുന്നു നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മണ്ണെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല ഡ്രൈനേജിൻ്റെ പണിയും സർവീസ് റോഡ് വരുന്ന ഭാഗത്തേയൊക്കെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇടത്തെ സൈഡിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരുപാട് പുരോഗമിക്കാനായിട്ട് കാണുന്നുണ്ട്. പഴയ റോഡ് ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുകയാണ്. അപ്പം മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് ഇപ്പം ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് അതിനോട് ചേർന്ന് തന്നെ റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണവും അത് കഴിഞ്ഞ് പിന്നെ മുമ്പോട്ട് പോകുമ്പം ഇടത്തെ സൈഡിലായിട്ട് റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിരിക്കുന്നത്. കുറച്ചൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ട് റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞ ഭാഗത്തായിട്ട് നികത്തിയെടുത്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പം വലത്തേ സൈഡിലായിട്ട് സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ടതായിട്ട് കാണാൻ പറ്റും. നമ്മൾ ചെമ്പകമംഗലം കഴിഞ്ഞ് ഇനി നേരെ വരുന്നത് കോരാണി ഭാഗത്തേക്കാണ് വരുന്നത്. പിന്നെ അവിടെയാണ് ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് കിടക്കുന്നത്. ചെമ്പകമംഗലം കഴിഞ്ഞേച്ച് അത്യാവശ്യം നല്ല ദൂരം കഴിഞ്ഞിട്ടാണ് പിന്നെ കോരാണിയിൽ അടുത്തൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നത്. നമ്മൾ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ ഇപ്പം ഇടത്തേ സൈഡിലായിട്ട് കോരാണി ഡയറക്ഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇടത്തേ സൈഡിലായിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈനേജിൻ്റെ പണി കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. വലത്തേ സൈഡിലും പിന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെയൊക്കെ പണികളാണ് ഈ ഒരു ഏരിയയിലായിട്ട് പുരോഗമിക്കുന്നത്. പിന്നെ ദാണ്ട് ഇവിടെ ഒരു ബ്രിഡ്ജ് കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കാനുണ്ട്. അതിനു വേണ്ടിയിട്ട് ഉള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അതിൻ്റെ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. നമ്മൾ നേരെ മുമ്പോട്ട് താണ്ടെ കോരാണി അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കുറേ കൂടി മണ്ണ് കൊണ്ടുവന്നിട്ട് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ വലത്തേ സൈഡിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആറിവാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് പോകുന്നിടത്ത് ഇവിടെ പണി പുരോഗമിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷേ വാഹനങ്ങൾ പഴയ റോഡിൽ കൂടിയാണ് വീഡിയോ എടുത്ത ദിവസം വരെയുള്ള സമയത്ത് വാഹനങ്ങൾ പഴയ റോഡിൽ കൂടിയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇടത്തേ സൈഡിൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൂടെ വാഹനങ്ങൾ അതുവഴി കയറി പോകുന്നുണ്ട്, നേരെ ചെന്ന് കയറി പോകാം. പക്ഷേ ഡയറക്ഷൻ വെച്ചിരിക്കുന്നത് നമുക്ക് പഴയ റോഡിൽ കൂടിയാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പം സർവീസ് റോഡിൽ കൂടിയായിരിക്കും വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുക, ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തുവായാലും കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിക്കാർ ഡയറക്ഷൻ എങ്ങനെയാണോ വെച്ചിരിക്കുന്നത് അതേപോലെ പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പലപ്പോഴും പല വാഹനങ്ങളുമൊക്കെ പണി കിട്ടി തിരിച്ചോടി വരുന്നത് കണ്ടിട്ടുണ്ട്.
നമ്മൾ ഇനി കോരാണി കഴിഞ്ഞേച്ച് നേരെ മുമ്പോട്ട് പോവുകയാണ്. കോരാണി ഭാഗം കഴിഞ്ഞേച്ച് പിന്നെ നേരെ ഇനി നമ്മൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലമൂട് ഭാഗത്തോട്ടാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. വലത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇടത്തെ സൈഡിൽ സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനി ഒരുപാട് പുരോഗമിക്കാനുണ്ട്. നേരെ നമ്മൾ മുമ്പോട്ട് വളവ് തിരിഞ്ഞേച്ച് പിന്നെ നേരെ ആറ്റിങ്ങൽ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ റോഡ് വലത്തേ സൈഡിലായിട്ടുണ്ട്. ആ ഒരു ഭാഗമാണ് ഇപ്പം പൊളിച്ചു മാറ്റി കളഞ്ഞിരിക്കുന്നത്. ആ സമയത്തും ഇടത്തേ സൈഡിൽ മൂന്ന് വരിക്ക് ടാർ ചെയ്തിട്ട് തിരുവനന്തപുരം പോകേണ്ട വാഹനങ്ങളും കൊല്ലം പോകേണ്ട വാഹനങ്ങളും ഇടത്തേ സൈഡിൽ ഈ ടാർ ചെയ്തിരിക്കുന്ന ഭാഗത്തുകൂടിയായിരുന്നു കടത്തി വിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ വലത്തേ സൈഡിൽ ഇപ്പോൾ പൊളിച്ചിട്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് ഇപ്പം മണ്ണൊക്കെ കുറച്ച് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് പഴയ റോഡൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പൊളിച്ചു മാറ്റി കളഞ്ഞിട്ട് ഇതാണ്ട് ഇത്രത്തോളം പണി ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെയും പുരോഗമിച്ചിട്ടുണ്ട്. വലത്തേ സൈഡിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെയും പണി കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ ഡ്രൈനേജിൻ്റെ പണിയും അത്യാവശ്യം ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് സംഭവിച്ചിട്ടുണ്ട്, പണി നടന്നിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് കുറച്ചും കൂടെ പോവുകയാണ്. കുറച്ചും കൂടെ പോകുമ്പം പിന്നെ നേരെ ആറ്റിങ്ങൽ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. നേരെ മാമം ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ മാമം പാലത്തിൻ്റെ അടുത്ത് നിന്ന് പിന്നെ അവരുടെ yard R K C R D S കമ്പനിയുടെ യാർഡ് അവിടെയാണ്. അത് കഴിഞ്ഞേച്ച് പിന്നെ കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പണികൾ അവിടെ പുരോഗമിക്കാനുണ്ട്. മാത്രമല്ല നമ്മൾ തിരുവനന്തപുരം വരെ കഴക്കൂട്ടം മുതൽ പോയിട്ട് പിന്നെ ആറ്റിങ്ങൽ ബൈപ്പാസ് വീഡിയോ കവർ ചെയ്ത് പോകാൻ നേരത്ത് ഭയങ്കര ടാസ്ക്കുള്ളൊരു പരിപാടിയാണ്. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു ദിവസം നമ്മൾ രാവിലെ ഇവിടെ വന്നാലേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒന്നാമത് നമ്മൾ കുഴഞ്ഞ് വാരി കെട്ടിക്കൊണ്ടാണ് നമ്മൾ തിരുവനന്തപുരം വരെ വരുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ ഈ വാമനപുരം നദിയൊക്കെ ക്രോസ് ചെയ്ത് അവിടെ വഴിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ചുറ്റിക്കറങ്ങിയിട്ട് വേണം നമ്മളെ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ എത്താൻ വേണ്ടിയിട്ട്. അത് വീണ്ടും ഒന്നുകൂടെ ടയേർഡാകും. മാത്രമല്ല ഒരുപാട് കയറ്റവും ഇറക്കവും ഒക്കെ ഉള്ള സ്ഥലമാണ് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗം. അപ്പം ഒന്ന് ഒന്ന് സെറ്റായിട്ട് വന്നാലേ നമുക്ക് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ കുറേ കൂടി നമ്മൾ ഈ മാമം പാലം വരുന്ന ഭാഗത്ത് ഇടത്തെ സൈഡിലായിട്ട് കുറേ കൂടി ഇവിടെ ഇപ്പം മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് നികത്തി എടുത്തിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് പോകുന്നിടത്ത് നമ്മൾ ഇടത്തെ സൈഡിലായിട്ട് ആ കാണുന്ന ഭാഗത്തായിട്ടാണ് കമ്പനിയുടെ യാർഡുള്ളത്. അവിടെയാണ് അവരുടെ വർക്ക്ഷോപ്പും പിന്നെ പണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ആ ഒരു ഇടത്തെ സൈഡിൽ കാണുന്ന ആ ഒരു ഭാഗത്ത് നിന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞേച്ച് പിന്നെ കുറേ കൂടി മുമ്പോട്ട് പോകുന്നിടത്താണ് പിന്നെ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ പണി ആക്റ്റീവായിട്ട് നടക്കുന്നത്. അപ്പോൾ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എന്തായാലും കുറേ കൂടി കഴിഞ്ഞേച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. മംഗലപുരം മുതൽ മാമം പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. കാത്തിരിക്കുക, സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്.